സ്വർണത്തിന് കനത്ത തകർച്ച. രാജ്യാന്തര വിപണിയിൽ വില ഇടിഞ്ഞതിനെ തുടർന്ന് കേരളത്തിലും സ്വർണ്ണവില കുറഞ്ഞു. രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. ഇതോടെ പവന് വില തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ്.
സ്വർണം വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് ആശ്വാസമായാണ് സ്വർണ്ണവിലയിൽ വൻ ഇടിവുണ്ടായത്. സംസ്ഥാനത്ത് പവന് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ വില തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. കഴിഞ്ഞ ദിവസം രാവിലെ വില സർവകാല ഉയരമായ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കും ബുധനാഴ്ച രാവിലെയുമായാണ് പവന് നാലായിരത്തി എൺപത് രൂപയുടെ കുറവുണ്ടായത്. സമീപകാല ചരിത്രത്തിലെ ഇത്രയധികം വിലയിടിവ് ആദ്യമാണ്. ഗ്രാമിന് വില മുന്നൂറ്റി പത്ത് രൂപ ഇടിഞ്ഞ് പതിനോരായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയിലെത്തി. ഒരു വിഭാഗം വ്യാപാരികൾ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഇരുന്നൂറ്റി അറുപത് രൂപ കുറച്ചിട്ടുണ്ട്. വിവാഹം ഉൾപ്പെടെ അനിവാര്യ ആവശ്യങ്ങൾക്കായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് മുൻകൂർ ബുക്കിങ്ങിനും മറ്റും പ്രയോജനപ്പെടുത്താവുന്ന തരത്തിലേക്കാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില ഇടിഞ്ഞത്. അതേസമയം സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ മൂന്ന് ശതമാനം ജി എസ് ടി, അൻപത്തി മൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം രൂപ ഹോൾമാർക്ക് ഫീസ്, മൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെയാകാവുന്ന പണിക്കൂലി എന്നിവയും ബാധകമാണ്. രാജ്യാന്തര സ്വർണ്ണവില രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ഏറ്റവും വലിയ ഏകദിന തകർച്ച നേരിട്ടതാണ് കേരളത്തിലും വില കൂപ്പുകുത്താൻ സഹായിച്ചത്. ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ഡോളറായിരുന്ന രാജ്യാന്തര വില ഒറ്റയടിക്ക് താഴ്ന്നിറങ്ങിയത് നാലായിരത്തി ഒൻപത് പോയിന്റ് എട്ട് പൂജ്യം ഡോളറിലേക്കാണ്. News desk.